പാത്രം നല്ലതല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാക്കി തരാൻ പറ്റുള്ളൂ. ഫ്രൈ പാൻ്റെ കോട്ടിങ് പോയ ഏത് ദോശയും കരിയും. അതിന് പിണങ്ങി പോയിട്ട് കാര്യമൊന്നുമില്ല.
വീട്ടിൽ ഫ്രൈങ് പാനൊക്കെ കേടായി പറഞ്ഞിട്ട് ഭയങ്കര സീനാ. ഇമ്മാരി വെറുപ്പിക്കല. സോയി ഔലറ്റോലോ
നീ Owleto നോക്കുന്നാല് റമദാന്റെ കിടിലിന് ഓഫർ ഉണ്ടല്ലോ,
Owleto
ഉം, നോക്കിക്കോ.
അതെ, അറിഞ്ഞായിരുന്നോ, നമ്മുടെ ഔലറ്റോയുടെ റമദാൻ ഫെസ്റ്റീവ് ഒരു കാര്യം കൂടി, ഭാഗമായി ഈ പ്രൊഡക്ട്സുകൾ ഇത്രയും ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടും.
നാളെ ബ്രേക്ക്ഫാസ്റ്റിനെ ചപ്പാത്തി ആക്കിയാലോ?
നല്ലോണം കരിച്ചുണ്ടാക്കൂലേ?
അതല്ല ഏട്ടാ, ഇപ്പൊ ഔലറ്റോയിലെ റംസാൻ സെയിൽ ആയതുകൊണ്ട് നല്ല കിടിലൻ ഓഫറൊക്കെ ഉണ്ട്. ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് അവർ വീട്ടിലെത്തിച്ചേരുകയും ചെയ്യും. കോഴിക്കോടാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സംഭവം വീട്ടിലെത്തും. ഞാനാണെങ്കിലേ ഒരു നോൺ സ്റ്റിക്കിൻ്റെ കുക്ക് വെയർ സെറ്റൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്.
ആണോ? എന്നാ ഇപ്പം തന്നെ കിട്ടിയാലോ?
ഇപ്പോഴോ?
ആ,
ഏ,
ഇപ്പൊ
thank you.
അയച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയെങ്കിലും കരിയാത്ത ദോശയൊക്കെ ഉണ്ടാക്കി തരേണ്ടി കേട്ടോ.
ദോശയല്ല ഏട്ടന്, ഞാൻ ബിരിയാണി വരെ ഉണ്ടാക്കി തരും.